നേരത്തെ ജയ്ക്ക് പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് നല്ല ബെസ്റ്റ് സിസ്റ്റമാണ്. പിന്നെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് കൂടുതൽ ഉയർന്ന സംവിധാനങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കണം.
നടുവേദന വരും, വയറുവേദന വരും. ഞാൻ അടുത്ത് എവിടെയെങ്കിലും ആശുപത്രി കൊണ്ടുപോയി കാണിക്കും, ഇഞ്ചക്ഷൻ എടുക്കും, പിന്നെ മരുന്നൊക്കെ വാങ്ങിക്കും. പിന്നെ മോൻ എന്നെ എല്ലാ ഡോക്ടർമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മൂത്രം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുമായിരുന്നു.
എന്തല്ലേ?
ആരോഗ്യരംഗത്തെ സിസ്റ്റം തകരാറിലായിട്ട് കാലം കുറച്ചായി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് ശേഷം കത്രിക കൂടി വയറ്റിലിട്ട് തുന്നിക്കെട്ടിയതിന്റെ ദുരിതം ഉഷ ജോസഫ് എന്ന സ്ത്രീ അനുഭവിച്ചത് 5 കൊല്ലമാണ്.
ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഇരിക്കാൻ പോലും പറ്റാത്ത മരണവേദന കൊണ്ട് ആകെയുള്ള ആശ്രയമായ തൊഴിലുറപ്പ് പണി പോലും നിർത്തേണ്ടി വന്നു ആ സ്ത്രീക്ക്. സകല സമയവും വേദനാ ഗുളിക കയ്യിൽ കരുതി മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാതെ ഡയപ്പർ ധരിച്ച് പുറത്തിറങ്ങേണ്ടി വന്നിരുന്ന ഉഷ രോഗാതുരമായ ആരോഗ്യരംഗത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
എന്തായാലും പ്രാഥമികമായി വീഴ്ചകളെ സംബന്ധിച്ചുള്ള ചില പ്രതികരണങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. അതിൽ നമ്മളെല്ലാവരും ഈ സമയത്ത് സ്വീകരിക്കേണ്ട നിലപാട്, കക്ഷി രാഷ്ട്രീയത്തിന്റെ സങ്കുചിതത്വങ്ങൾക്ക് അതീതമായി നമ്മളെല്ലാവരും ഈ കാര്യത്തിൽ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ഈ നാട്ടിലെ ഇവർ ഇപ്പോൾ പേര് പറഞ്ഞിട്ടുള്ള ഇരകളോടൊപ്പമാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പക്ഷേ ഈ ഒരു തെറ്റിന്റെ പിറകിൽ പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ രംഗമാകെ സമ്പൂർണ്ണമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നും മറ്റുമൊക്കെ അടച്ചാക്ഷേപിക്കാൻ ഏതെങ്കിലും പരിമിത വിഭവന്മാർ ശ്രമിച്ചാൽ അവരോട് നമുക്ക് വിയോജിക്കേണ്ടതായി വരുമെന്ന് മാത്രമല്ല, അത്തരം പ്രചരണങ്ങളുടെ ഉള്ള് തുറന്നു കാട്ടേണ്ടതായിട്ടും വരും.
ശരി,
ആണോ? അയ്യടാ പാവം.
ഇന്നത്തെ പത്രത്തിൽ തന്നെ ഉഷയുടെ കാര്യം മാത്രമല്ല, അതുകൂടാതെ രണ്ടെണ്ണം ചേർത്തല ഗവൺമെന്റ് ആശുപത്രിയിൽ ചില്ല് കഷ്ണം നീക്കാതെ മുറിവ് വെച്ച് കെട്ടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കൈയൊടിഞ്ഞെന്ന ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ കൈയൊടിഞ്ഞതിന്റെ പേരിൽ ശസ്ത്രക്രിയ ചെയ്തിട്ട് കൈ വളഞ്ഞു പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റപ്പെട്ടത് എന്ന് പറയുന്ന 3 സംഭവങ്ങൾ ഇന്ന് തന്നെ, അല്ലെങ്കിൽ ഇന്ന് ജനങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ.
ഇവർ പറയാണ്, കഴിഞ്ഞ 5 വർഷക്കാലമായി നരകയാതന അനുഭവിക്കുകയാണ്. യൂറിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു, യൂറിനും രക്തവും പൊയ്ക്കൊണ്ടിരിക്കുന്നു. തൊഴിലുറപ്പിന് പോലും പോകാൻ പറ്റില്ല. തൊഴിലുറപ്പിന് പോയാൽ നാല് ഭാഗത്തും ഈ യൂറിൻ്റെ ഗന്ധം, മൂത്രഗന്ധമായതുകൊണ്ട് കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ ചോദിക്കും. ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ.
അല്ലേ, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
കഴിഞ്ഞ ദിവസമാണ് എക്സ്റേയിലൂടെ ഈ കത്രിക കണ്ടുപിടിക്കുന്നത്. കത്രിക കണ്ടുപിടിച്ചതിന് ശേഷം അവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞത് നമുക്കങ്ങ് ഒതുക്കി തീർക്കാം എന്നാണ് അവരോട് പറഞ്ഞതായി അറിയാൻ സാധിച്ചത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
ഒറ്റപ്പെട്ട സംഭവമാണോ? ഹർഷിത, ഉഷ ജോസഫ്, നമുക്കറിയാം, വീണ് കൈക്ക് പരിക്കേറ്റ വിനോദിനി എന്ന് പറയുന്ന കുഞ്ഞ് കൈ കുട്ടിയുടെ മുറിച്ചു മാറ്റേണ്ടി വന്നു.
സമ്പൂർണ്ണ ചാറ്റരുത ബന്ദർക്ക ബച്ചെ.
നിർബന്ധമായും അങ്ങേക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെ നിർബന്ധമായും അറിയാൻ സാധ്യതയുള്ള ചെറുകാടിൻ്റെ ഒരു പ്രയോഗമുണ്ട്, എൻ്റെ മുരിങ്ങാമരച്ചൂട്ടിലിരുന്നിട്ടാണ് ഞാൻ നക്ഷത്രങ്ങളെ കാണാറുള്ളത് എന്നുള്ളത്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിലോ?
നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു ചികിത്സാ പിഴവുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് മാപ്പറിയിക്കാനാവാത്ത കുറ്റകരമായ അനാസ്ഥയുണ്ടാകുമ്പോൾ, ആ കാര്യം ഇതേപോലെ തന്നെ ഒരു പ്രൈം ന്യൂസ് അവർ ഡിബേറ്റിൽ ശ്രദ്ധേയമാം വിധം അതിന്റെ എല്ലാ വശങ്ങളെയും ചർച്ച ചെയ്യുകയും ഇനിയും അത്തരം ഒരു പിഴവുണ്ടാകാതിരിക്കാൻ മാത്രമുള്ള ജാഗ്രത എല്ലാ സ്ഥലത്തും റാങ്ക് ആൻഡ് ഫയൽ
നിർത്തി നിർത്തി പറയൂ, എന്നാലേ ശ്വാസം വിടാൻ പറ്റൂ.
അത് മന്ത്രി മുതൽ നമ്മുടെ താഴോട്ട് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ചെറുതും വലുതുമായ ഏതനുഭവങ്ങളും പ്രവർത്തിക്കുന്ന നമ്മുടെ മുഴുവൻ ആളുകളും സ്വീകരിക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ തർക്കമില്ല.
ഉരുളയ്ക്ക് ഉപ്പേരി എന്ന പോലെയല്ലേ ഭാഷ അനർഗളം നിർഗളിക്കുന്ന.
പക്ഷെ ഞാൻ പറയുന്നു, കേരളത്തിന്റെ അനുഭവങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏത് സ്ഥലത്തിന്റെ മട്ടുപ്പാവിന് കീഴിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുകൂടെ ആലോചിക്കണം.
എന്തോന്ന് എന്തോന്ന് നിന്റെ സ്ഥാനത്തും അസ്ഥാനത്തുള്ള കാലും നല്ലത് പറച്ചിലുണ്ടല്ലോ, എനിക്ക് അങ്ങ് ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
നമ്മളുടെ മുമ്പിൽ മെഡിക്കൽ കോളേജുകൾ, ജനറൽ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, അതിൻ്റെ താഴെ താലൂക്ക് ആശുപത്രികൾ, പിന്നീട് FHSC, CHSC, PHSC മുതൽ നീണ്ടു നിൽക്കുന്ന ഈ ടയർ സിസ്റ്റമാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തിനുള്ളത്.
നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്?
ഇന്ത്യയുടെ അനുഭവങ്ങളിൽ ഈ സിസ്റ്റം ആകെ ഇന്ത്യയിലെ ഏറ്റവും മോശമാണോ ഏറ്റവും മികച്ചതാണോ? ഈ ഇപ്പം ഉണ്ടായിട്ടുള്ള ഈ കാര്യങ്ങളെ കൂടെ അങ്ങ് അക്കമിട്ട് പറഞ്ഞ കാര്യങ്ങളെ കൂടെ മുൻനിർത്തി തന്നെയാണ് ഞാൻ തിരികെ ചോദിക്കുന്നത്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം നാട്ടുകാർക്ക്.
കേരളത്തിന്റെ മെഡിക്കൽ കോളേജുകൾ പ്രതിവർഷം ഉണ്ടായിപ്പോകുന്ന IPOP നിരക്കെത്രയാണ്? 11,29,01,897 രോഗികളാണ് കേരളത്തിന്റെ സർക്കാർ ആശുപത്രികൾ പ്രതിവർഷം സന്ദർശിച്ച് മടക്കുന്നത്.
അതിന് കാശ് വല്ലതും വേണോ? അല്ല, ഞാൻ
11 കോടി. അതിനുശേഷം സർജറിയുടെ കണക്കെടുത്താലോ? ഇത്തരം ഒരു കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പിക്കുന്നത്.
അല്ല, അവിടെയല്ലേ ജയിക്ക് ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നം വരുന്നത്?
കാരണം എന്താണ്? നമ്മുടെ ആരോഗ്യരംഗം
പേഷ്യന്റ് ലോഡ് വളരെ കൂടുതലാണ്, അതിനനുസരിച്ച് മനുഷ്യ വിഭവശേഷി ഉണ്ടോ, സംവിധാനങ്ങളുണ്ടോ, അവർക്ക് ജോലി ഭാരം എത്രയാണ്, ഇതാണല്ലോ പ്രശ്നം.
തീർച്ചയായിട്ടും അങ്ങ് ചോദിച്ച ചോദ്യം ഈ കാര്യത്തിനകത്ത് നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ മാറ്റം നല്ലതായിരുന്നോ മോശമായിരുന്നോ എന്ന ചോദ്യത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. 11,29,1897 പേർ പ്രതിവർഷം സന്ദർശിച്ച് മടങ്ങുന്ന കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം
മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്, മനസ്സിലായ?
ഈ കാര്യത്തിൽ മുമ്പോട്ടല്ലായിരുന്നുവെങ്കിൽ എന്തു ചെയ്യണം? അത് 2026-ൽ നിന്ന് 27-ലേക്ക് എത്തുമ്പോൾ അത് കുറയേണ്ടതാണ്. പക്ഷെ പ്രത്യേകത എന്താണ്? UDF ഗവൺമെന്റിന്റെ ഏറ്റവും ഒടുവിൽ 2016-ൽ 8,03,64,783 രോഗികൾ സന്ദർശിച്ചു കൊണ്ടിരുന്ന കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗമാണ് 3 കോടിയിലധികം വരുന്ന മനുഷ്യരെ കൂടുതൽ ആകർഷിക്കുന്ന, കൂടുതൽ വിശ്വാസ്യതയുള്ള, കൂടുതൽ ഉറപ്പുള്ള, പ്രത്യേകിച്ച് സൗജന്യ ചികിത്സാ രംഗത്തെ അവകാശപൂർണതയുള്ള ഒന്നാക്കി മാറ്റിയത് ഈ കാലയളവിലാണ്.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗാണ്. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇനി സർജറിയുടെ എണ്ണം അങ്ങ് പരിശോധിക്കുക. ഇവിടെ സർജറിയെ സംബന്ധിച്ചാണ് ഉയർന്നു വന്നത്. രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ, രണ്ട് എററുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. അത് നീതി ലഭിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും വ്യത്യസ്ത അഭിപ്രായമില്ല, പക്ഷാഭേദമില്ല, സർക്കാർ അവരോടൊപ്പമാണ്.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
പക്ഷെ സർജറികളുടെ എണ്ണം പരിശോധിച്ചാലോ 1,34,388 സർജറികളാണ് പ്രതിവർഷം നമ്മുടെ മെഡിക്കൽ കോളേജിൽ മാത്രം നടക്കുന്നത്. 1,34,388 സർജറി നടക്കുമ്പോൾ അതിൽ 2 സർജറികൾ പിഴവുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്, സംവാദാത്മകമാണ്.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഒരു സംശയം ഉണ്ടാകേണ്ടതില്ല. പക്ഷെ 1,34,388 2 സർജറി ഒഴിച്ചു നിർത്തിയിട്ട് 1,34,386 നല്ല കരുത്തോടുകൂടെ നിർവഹിക്കപ്പെട്ട് കഴിയുമ്പോൾ അതൊക്കെ മോശം എന്ന അടച്ചാക്ഷേപം പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ കുപ്പിയെടുത്ത് നിറന്തലും തന്നാണ്ടല്ലോ അടിയാ സൗകര്യം പോലെ അടിച്ചോളൂ.
പിന്നെ പ്രസക്തമായ അഭിപ്രായം ഇവിടെ ഉയർന്നു വന്നു. അതെന്താണ്? സ്റ്റാഫ് പാറ്റേണെ സംബന്ധിച്ചും അതോടൊപ്പം നമ്മൾ സ്വീകരിക്കുന്ന ഈ ആരോഗ്യരംഗം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലെ മനുഷ്യർ ഇടപെടുന്ന വിവിധ മേഖലകളോട് നമ്മൾ സ്വീകരിക്കുന്ന സമീപനത്തെ സംബന്ധിച്ചും അതിൽ ആങ്കറോടും ബഹുമാന്യനായ ഡോക്ടർ പറഞ്ഞതിനോടും എനിക്ക് പ്രതികരിക്കാനുണ്ട്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
The duty of the government is not to business എന്ന് പറഞ്ഞ രണ്ട് ലോക നേതാക്കന്മാരെ അറിയാം. ഒന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, രണ്ട് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. അതേ വാചകം 24 മണിക്കൂർ മുമ്പ് കേരളത്തിൽ പറഞ്ഞൊരു നേതാവുണ്ട്. അത് ബഹുമാന്യനായ ഡോക്ടർ പങ്കുവച്ച മുൻ മുഖ്യമന്ത്രി അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണിയുടെ ഇപ്പോഴത്തെ കേരളീയ പ്രതീകമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയാണ്.
അതിനൊന്നും ഇല്ലേ?
അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇത് ഫെസിലിറ്റേറ്ററുടെ പണിയേ ഉള്ളൂ. ആർക്ക്? ഗവൺമെന്റിന് ഫെസിലിറ്റേറ്ററുടെ പണിയേ ഉള്ളൂ. ഇന്റർനെറ്റ് എത്തിക്കുക, പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുക, ആരോഗ്യ രംഗത്ത് ഇടപെടുക, സ്റ്റാഫ് പാറ്റേൺ ഫിക്സ് ചെയ്യുക, 6171 ഡോക്ടർമാരെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിയമിക്കുക, 2983 സ്പെഷ്യൽ ഡോക്ടർമാരെ നിയമിക്കുക,
സാറേ എനിക്ക് തലവേദന എടുക്കുന്നു.
13,575 പുതിയ നേഴ്സുമാർക്ക് നിയമനം കൊടുക്കുക, 7,699 ആരോഗ്യ മേഖലയിൽ പുതിയ ജീവനക്കാർക്ക് ജോലി കൊടുക്കുക. ഇതൊന്നും ആരുടെ ഡ്യൂട്ടിയല്ല, ഇതൊന്നും സർക്കാരിന്റെ ഡ്യൂട്ടിയല്ല എന്ന് ഇപ്പോ 48 മണിക്കൂറിനിടയിൽ പ്രസംഗിച്ചയാളാണ് രമേശ് ചെന്നിത്തല.
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
നേരത്തെ ജയ്ക്ക് പറഞ്ഞനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് നല്ല ബെസ്റ്റ് സിസ്റ്റമാണ്. പിന്നെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
ഇവിടെയാണ് ഏറ്റവും നല്ല ഫെസിലിറ്റി ലഭിക്കുന്നതെങ്കിൽ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് കൂടുതൽ ഉയർന്ന സംവിധാനങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കണം. ഓരോ രാജ്യങ്ങളിലും പിന്നെ കൺസൾട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് അവരുടേതായ പ്രൊസീജിയറുണ്ട്. ഉടനെ താരതമ്യം കൊണ്ടുവരികയാണ്, അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കാളുമൊക്കെ മികച്ചൊരു ഹെൽത്ത് സിസ്റ്റം ഇവിടെയാണ് എന്ന് പറയുകയും അതേസമയത്ത് തങ്ങളുടെ നേതാക്കന്മാർക്കുൾപ്പെടെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ ചികിത്സിക്കാതെ നേരെ അവർ വിദേശ രാജ്യങ്ങളിലേക്ക് മയോ ക്ലിനിക്കിലേക്ക് ഓടുന്നതിൻ്റെ സാങ്കത്യം എന്താണ് ജെയ്ക്ക്?
നിങ്ങൾക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്താൽ പോരെ?
ശരി, ഓക്കെ, അതിന് അദ്ദേഹം മറുപടി.
കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് തിരുവനന്തപുരം medical college നമുക്ക് ചികിത്സ കൊടുക്കാം, അതല്ലേ നല്ലത്?
ഇവിടെ ശരി ശരി, അതാണ് താങ്കൾ.
കോട്ടയം medical college നമുക്ക് ചികിത്സിക്കാം.
ശരി, അതാണ് താങ്കളുടെ.
എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നത്?